ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാ പ്രിയപ്പെട്ടവർക്കും ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ അല്പസമയം നമുക്ക് ദൈവവചനം ധ്യാനിക്കുവാൻ ഇടയായതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ കഴിഞ്ഞ ദിവസം നമുക്ക് ഉൽപ്പത്തി സോറി പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം തീർക്കുവാനായിട്ട് സാധിച്ചു. ദൈവഹിതമെങ്കിൽ ഇന്നു മുതൽ നമുക്ക് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ തലക്കെട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മോശയും കത്തുന്ന മുൾപ്പടർപ്പും. ഈ മൂന്നാം അധ്യായത്തിൽ ഞാൻ നിൻ്റെ ദൈവമാണ് എന്ന് മോശയോട് പറയുന്നു. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദർശനങ്ങൾ പ്രാപിക്കുവാനുള്ള നമ്മുടെ യോഗ്യതകൾ, നമ്മുടെ പൊസിഷൻ, അതാണ് ഈ അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ lessons from Moses encounter with Jesus at the burning bush. എരിയുന്ന കത്തുന്ന മുൾപ്പടർപ്പിൽ മോശ കർത്താവുമായിട്ട് ഏറ്റുമുട്ടുന്ന ആ സംഭവം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ അധ്യായത്തിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങളിൽ God's call to Moses from the burning bush, കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് വലിയവനായ ദൈവം മോശയെ വിളിക്കുന്നതാണ്. അതിനുശേഷം ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുന്നത് ഗോഡ്സ് കമ്മീഷൻ ടു മോസസ്. മോശ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിവരം ദൈവം മോശയ്ക്ക് കൊടുക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും.
ഈ അധ്യായത്തിൽ പൊതുവെ നാം നോക്കുമ്പോൾ മൂന്ന് ആത്മീയ സാ ഏഴ് ആത്മീക സത്യങ്ങൾ ദൈവത്തെപ്പറ്റിയും അവൻ്റെ സ്വഭാവത്തെപ്പറ്റിയും അവൻ്റെ സ്നേഹത്തെപ്പറ്റിയുമുള്ളതായ ഏഴ് പ്രത്യേകതകൾ കർത്താവ് ഇവിടെ നമുക്ക് വെളിപ്പെടുത്തുകയാണ്. ഒന്നാമതായിട്ട് നാം കാണുന്നത്, through the burning bush account Jesus reveals that he suffers with you and refines you. ഈ കത്തുന്ന തീച്ചുളയുടെ കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ കർത്താവ് നമ്മോട് ഒപ്പം കഷ്ടം അനുഭവിക്കുന്നവനും അതുപോലെ തന്നെ തീയിലൂടെ കടത്തി നമ്മളെ ശുദ്ധീകരിക്കുന്നവനും ആണ്. മാത്രമല്ല, ഈ കത്തുന്ന ഈ മുൾപ്പടർപ്പ് കർത്താവായ യേശു ക്രിസ്തുവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മക്കൾക്കും അനുഭവിക്കേണ്ടതായ കഷ്ടങ്ങളുടെ ഒരു നിഴലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് നാം കാണുന്നത്, through God's call to Moses, he reveals that he wants us to also obey his calling in our life. വലിയവനായ ദൈവം മോശയെ വിളിക്കുന്നതിലൂടെ അവൻ വെളിപ്പെടുത്തുന്നതായ കാര്യം, ദൈവം നമ്മെയും വിളിക്കും. ആ വിളിയിൽ നാം ദൈവത്തെ അനുസരിക്കുന്നവരായിരിക്കണം. മൂന്നാമതായിട്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, through the revelation of his holy name he reveals that he is faithful and unchanging. വലിയവനായ ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വെളിപ്പെടുത്തുന്നതിലൂടെ അവൻ നമ്മളോട് കാണിക്കുന്നത് അവൻ വിശ്വസ്തനും അതുപോലെ തന്നെ മാറ്റമില്ലാത്തവനും ആണ്. ദൈവം മോശയ്ക്കും മോശയുടെ പിതാവിനും അതുപോലെ തന്നെ ഗോത്രപിതാക്കന്മാർക്കും തന്നെ വെളി വെളിപ്പെടുത്തിയപ്പോൾ അവൻ പറയുന്നത്, ഞാൻ നിങ്ങളെ അറിയുന്നു, ഞാൻ നിങ്ങളെ വിളിക്കുന്നു, ഞാൻ നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു.
നാലാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, through the revelation of his care for his people in bondage, he reveals that he is compassionate and will not ignore your suffering. വലിയവനായ ദൈവം അവൻ്റെ കരുതലെ കരുതലിനെ പറ്റി വെളിപ്പെടുത്തുമ്പോൾ ബന്ധനത്തിൽ ആയിരിക്കുന്ന മക്കളെ അവൻ കരുതുന്നു. അവനൊരു ദയയുള്ള ദൈവമാണ്. മാത്രമല്ല, നമ്മുടെ കഷ്ടങ്ങളെയും പ്രയാസങ്ങളെയും മറികടന്ന് പോകുന്നവനല്ല. ഈ കാര്യവും അവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അഞ്ചാമതായിട്ട് നാം കാണുന്നത്, through his desire to use Moses to free the Jews, he reveals that his he performs his wonders and miracles through ordinary people. വലിയവനായ ദൈവം മോശ മുഖാന്തരമായിട്ട് ഇസ്രായേലിനെ അവരുടെ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവത്തിന് സാധാരണ ഒരു വ്യക്തിയിലൂടെ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ആറാമതായിട്ട് നാം കാണുന്നത്, through the revelation of his name and his plan to free the Jews, he reveals that he is sovereign and in control of the future. വലിയവനായ ദൈവം അവൻ്റെ നാമവും അവൻ്റെ പദ്ധതികളും ഇസ്രായേൽ മക്കളെ വിടുവിക്കുന്നതിലൂടെ വെളിപ്പെടുത്തിയപ്പോൾ ദൈവത്തിൻ്റെ അധികാരവും ഭാവിയുടെ മേൽ ദൈവത്തിൻ്റെ മേലുള്ളതായ ആ നിയന്ത്രണവും അധികാരവും ആണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ആറാമതായിട്ട്, through the revelation of his name and his plan for his sorry ഏഴാമതായിട്ട്, from the revelation that he would provide for the Jews upon freeing them, he reveals that he is just and will provide for you as well. വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ആ വിടുവിക്കുന്നതിലൂടെ അവരെ സ്വാതന്ത്ര്യരാക്കുന്നതിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവത്തിൻ്റെ നീതിയാണ്. അവൻ്റെ നീതി നമ്മൾക്കോരോരുത്തർക്കും അവൻ തരികയാണ്. ഈ പാഠങ്ങളാണ് നമുക്ക് മൂന്നാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. വരും കാലങ്ങളിൽ കൂടുതലായിട്ട് ഈ മൂന്നാം അധ്യായത്തിൽ നിന്ന് കർത്താവ് നമ്മോട് എന്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ചിന്തിക്കുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.